രണ്ടുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു സംഗതിയാണ്. അവർ വെറുതെ കൊണ്ടുപോയി തള്ളുന്നതായിരിക്കും. അവർ പക്ഷേ അങ്ങനെ തള്ളുന്നതിന്റെ കാരണം ബോധിപ്പിക്കാൻ കുട്ടികളുടെ അടുത്തുണ്ടാവും, ന്യായമായ കാരണങ്ങളുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കഥകളൊക്കെ വെച്ച് രണ്ടും വെച്ചിട്ട് ഇൻഷാല്ലാ ഒരു സിനിമ അടുത്ത് തന്നെ ചെയ്യാൻ, എന്നോട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ, എന്റേതായിട്ടുള്ളൊരു രീതി വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികൾ ഇങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് മാത്രമാണ്. നമ്മളൊക്കെ പിന്നെ മരിച്ചു പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം ചെയ്തതാണ് എന്നുള്ളതൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ ഓരോരുത്തർക്കും അതൊക്കെ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും കയ്യിൽ ക്യാമറ ഉണ്ട്. ഇപ്പൊ പണ്ടത്തേനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ നമുക്കൊരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ പിന്നെ ചെന്നൈയിലോ എറണാകുളത്തോ പോയിട്ട് ഡയറക്ടർമാരുടെ കാല് പിടിക്കേണ്ടിയിരുന്നു. ഇപ്പൊ നിങ്ങൾക്കൊരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് അഭിനയിച്ച് കാണണമെങ്കിൽ ഒരു സ്റ്റാൻഡ് മതി. അത് മൊബൈൽ അവിടെ നിർ കുത്തി നിർത്തിയിട്ട് നിങ്ങൾക്ക് അതിന്റെ മുമ്പ് വന്ന് അഭിനയിക്കാം. കഥ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാം, പാട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പാടാം എന്ന് പറഞ്ഞാൽ ഇതിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ വെറുതെ ഒരുപാട് റീൽസുകൾ ഉണ്ടാക്കിയിട്ട് തമാശക്ക് വേണ്ടിയിട്ടാണെങ്കിൽ തമാശക്ക് വേണ്ടിയിട്ട് റീൽസ് നിന്നോട്ടെ, കാരണം അതൊക്കെ ഒരു മാനസിക ആനന്ദമാണ്. ഒന്നുമില്ലാത്ത റീൽസ് ഉണ്ടാക്കുന്നതിന്റെ കൂടെ തന്നെ വീഡിയോസും റീൽസുകളൊക്കെ ഇത്തരം ചില ചെറിയ എന്നാൽ വലിയതായിട്ടുള്ള ഗൗരവപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ, സമൂഹത്തിൽ നല്ല പാഠങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ള കാരണം നിങ്ങൾ ആ ഫീൽഡിലുള്ള ആളുകളായതുകൊണ്ടാണ്. നമ്മളിൽ നിന്നൊരു നന്മയുടെ ഒരു വെളിച്ചം, ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഒരു എന്താ പറയാ ഒരു മാറ്റം സാധിച്ചാൽ നമ്മൾ വിചാരിക്കും സിനിമയിലൂടെ എന്ത് മാറ്റങ്ങളാണ് പിന്നെ ഇവിടെ വരുത്താൻ സാധിക്കുക, സിനിമയിലൂടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും വരും എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ എനിക്ക് തന്നെ അനുഭവങ്ങളുണ്ട്, ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് ഞങ്ങളുടെ ഒരു ഹോം സിനിമയായിരുന്നു നഷ്ടപരിഹാരം എന്ന് പറഞ്ഞത്. നഷ്ടപരിഹാരത്തിൽ സാമ്പത്തിക ഇടപാടുകളെ ആ വിഷയം മുൻനിർത്തിയിട്ടുള്ള ഒരു വിഷയമായിരുന്നു. ആ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം പല ആളുകളും അതിന്റെ ഡയറക്ടറെ വിളിച്ച് പറഞ്ഞു, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ഇത്രമാത്രം ഗൗരവമുള്ള സംഗതിയാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഇന്ന് മുതൽ ഞങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളൊക്കെ എഴുതി വളരെ ക്ലിയറാക്കി വെക്കുന്ന ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള സംഗതിയാണ്, പക്ഷേ അത് ഗൗരവപരമായിട്ടുള്ള സംഗതിയാണ്. ഒരു മനുഷ്യൻ ഏത് സമയത്ത് എവിടെ വെച്ച് മരണപ്പെട്ടു പോകുന്നൊന്നും പറയാൻ പറ്റില്ല. അതേസമയം ആൾ മരിച്ചാൽ ആൾ കൊടുക്കാനും വാങ്ങാനൊക്കെയുള്ള ബാധ്യതകളും കണക്കുകളും ഒക്കെ രേഖപ്പെടുത്തി വെക്കുക എന്ന് പറഞ്ഞത് അതിനുശേഷം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഗതിയാണ്. അതുപോലെ രണ്ടാമതൊരു ഹോം സിനിമ ഉണ്ടായിരുന്നു ഭരണ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞത്. ആ ഭരണ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ സിനിമ സ്ത്രീധനത്തിനെതിരായിരുന്നു. ഇപ്പൊ സ്ത്രീധനമൊന്നുമില്ല, അപ്പോ സ്ത്രീധനമില്ലാതെ തന്നെ പെൺകുട്ടികളെ കിട്ടാത്ത ഒരവസ്ഥയാണ്.